ഹലോ, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞാപ്പിയുടെ ന്യൂ ബോൺ ഫോട്ടോഷൂട്ടിന്റെ ഒരു വീഡിയോ പ്ലസ് വ്ലോഗ്, അങ്ങനെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഉം.
അപ്പൊ അവർ വന്നതും കുഞ്ഞാപ്പിയുടെ ഫോട്ടോസ് എടുക്കണത് ബിഹൈൻഡ് the scenes ഒക്കെ കൊള്ളിച്ചിട്ട് ഒരു വ്ലോഗ് പോലെ എടുക്കാന്ന് വിചാരിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ആയിട്ട് ഇവിടെ നിൽക്കുന്നത്. അവരെത്തിയിട്ടില്ല. നമ്മൾ ചേർത്തലയിലുള്ള ഒരു ജോൺസൺ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ, ആ ചേട്ടനാണ് വന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പം പുള്ളിക്കാരൻ വന്നിട്ട് വന്നോണ്ടിരിക്കണം. അപ്പൊ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ലൊക്കേഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എവിടെ എവിടെയോ എത്തിയിട്ടുണ്ട് ആള്. ആളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി പോണം. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അവര് അതെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും.
അവര് വന്നിട്ട്
അപ്പൊ നമുക്ക് നേരെ വീഡിയോ കേട്ടോ കേട്ടോ.
അങ്ങനെ ദേ അവരെത്തിയിട്ടോ. ലിൻസൺ അവരെ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു റോട്ടിലോട്ട്. അപ്പോൾ അതുകൊണ്ടായിട്ട് പോയത് നന്നായി. കുറച്ച് സാധനങ്ങൾ അയാൾ പിടിച്ച് സഹായിച്ചു കൊടുത്തു. അങ്ങനെ അവർ വന്ന് വരിയാൻ തന്നെ അവർ അവരുടെ സാധനങ്ങളൊക്കെ അവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ടൊക്കെ തുടങ്ങി. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടെല്ലാം സെറ്റും കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കണേണ്. ലിൻസൺ അതെല്ലാം കണ്ടുകൊണ്ട് അവിടെ നിൽപ്പുണ്ട്. എന്താണ് ചെയ്യണമെന്നൊക്കെ നോക്കണേണ്. പിന്നെ അതേ കുഞ്ഞിനെ ഇതായിരുന്നു ഫസ്റ്റ് തീം. ഈ ഒരു ഹാർട്ടിൻ്റെ ഉള്ളിലായിരുന്നു ഫസ്റ്റ് തീം. അപ്പോൾ അവരത് സെറ്റ് ഇടണേണ്. ഫസ്റ്റത്തെ തീം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ നമ്മുടെ കുഞ്ഞുമാവനെ വന്ന് അകത്ത് നിന്ന് വന്നിട്ട് അവർ ക്ലോത്ത് എല്ലാ സാധനങ്ങളും അവർ തന്നെ കൊണ്ടുവന്നു. നമ്മളൊന്നും അറേഞ്ച് ചെയ്യേണ്ടി വന്നില്ല. എല്ലാ സാധനങ്ങളും അവർ തന്നെ കൊണ്ടുവരും. എന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ അത് വെച്ചിട്ട് കുഞ്ഞിനെ ഒന്ന് റാപ്പ് ചെയ്തെടുക്കുകയാണ്. ഫുള്ള് ഒന്ന് റാപ്പ് ചെയ്ത് കുഞ്ഞാപ്പിനെ ആ ഫോട്ടോ എടുക്കാനായിട്ടുള്ള രീതിയിൽ കിടത്താൻ വേണ്ടിയിട്ടുള്ള രീതിയിലായിട്ട് റാപ്പ് ചെയ്തെടുക്കുകയാണ്.
അല്ലെങ്കിലേ കൈ
ഞങ്ങളപ്പോൾ അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പറയുന്നത് കാര്യങ്ങൾ വേറെ ഒന്നുമല്ല. സാധാരണ കുഞ്ഞുമാവിനെ നമ്മൾ ടർക്കിയിലൊക്കെ റാപ്പ് ചെയ്തിട്ട് കുളിച്ചൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ചൂട് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് കിടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ കയ്യും കാലൊക്കെ നുളപ്പിച്ച് പുറത്തൊക്കെ എടുത്തേക്ക് ഇടും. അവൾക്ക് ഇഷ്ടമല്ല അങ്ങനെ കിടക്കണത്. ആയെന്ന ആളിങ്ങനെ കെട്ടിപ്പൊട്ടി കൊണ്ടുപോയപ്പോഴത്തേക്ക് ലേലുലു ലേലുലു അഴിച്ചു വിടുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേണ്. അവൾ അങ്ങനെ പറയാനുണ്ടാകും എന്ന് ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു കേട്ടോ. പിന്നെ അത് അത് കഴിഞ്ഞിട്ട് റാപ്പിംഗ് ഒക്കെ കഴിഞ്ഞ്
ആ ചേട്ടൻ ഭയങ്കര കെയർഫുള്ളായിട്ടാണ് കേട്ടോ വാവനെ റൂമിൽ നിന്ന് എടുത്ത് ഇവിടെ വരെ കൊണ്ടുവന്നത്.
ഈ ഒരു തീം കൂടാണ്ട് മൊത്തത്തിൽ നാല് തീമിലാണ് നമ്മുടെ കുഞ്ഞുമാവയുടെ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഈ തീം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു തീമും കൂടിയായിരുന്നു. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതിൻ്റെയാണ് എടുത്ത് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. പിന്നെ എനിക്കാണെങ്കിലും ഭയങ്കര കൗതുകമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. കാരണം കുഞ്ഞാണല്ലോ അവൾ, കുഞ്ഞിൻ്റെ ഫോട്ടോസ് എടുക്കാന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു രീതിയിലൊക്കെ എടുക്കും. പ്രത്യേകിച്ച് ഈ ഒരു ഇങ്ങനെയൊക്കെ കിടത്തി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കതൊരു ഇത് തന്നെ. മെയിനായിട്ടും ഇസമോളുടെ സമയത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ ഫോട്ടോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം അവൾ കോവിഡിൻ്റെ ടൈമിലായിരുന്നു അവളുടെ ഇത്, അതായത് ടു തൗസൻഡ് ട്വൻറ്റിയിലായിരുന്നു അവൾ ജനിച്ചത്. അപ്പം ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അവൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞിൻ്റെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടായിരുന്നു ഞങ്ങളിതെല്ലാം ചെയ്തു വെച്ചത്. ഒരു ബാക്ക്ഗ്രൗണ്ട് കഴിഞ്ഞ് നെക്സ്റ്റ് ബാക്ക്ഗ്രൗണ്ടിലേക്ക് ചെയ്യണേണ്.
അപ്പൊ വിളിക്കും. ആ അതിനശക്ക് പുണ്ടിരി
അടുത്ത സെറ്റ് ചെയ്യണേ. ഡാഡി നെക്സ്റ്റ് സെറ്റ് റെഡി. ചേട്ടൻ വാവനെടുക്കാൻ വേണ്ടി പോണേണ്.
ഇത് കണ്ടോ ഗൈസ്, ഞാൻ ഒരു ഫോട്ടോ കാണിച്ചു തരാം നിങ്ങളെ.
അതെ, ഫെനു ഫെനുവിൻ്റെ രീതിക്ക് ഫെനുവിൻ്റെ ഫോണിലെടുത്ത് ഫോട്ടോ കാണിച്ചു.
അവിടെ വെക്കാൻ പണിയാണ്.
ഇതല്ല, നമ്മൾ അകത്ത് കൊണ്ടേ കിടത്തിയപ്പോഴേക്കും അവള് പോസ്റ്റ് ചെയ്തേക്കുന്നത് കണ്ടോ?
വേഗം വെക്കണം അവിടെ.
ഇത് നോക്കിക്കേ,
കൊണ്ടൊക്കെ കിടത്തിയപ്പോൾ ഞാൻ എന്നാ പോസ്റ്റ് ചെയ്യാം, നിങ്ങൾ പുറത്തെടുത്താൽ ഞാൻ പോസ്റ്റ് ചെയ്യില്ല.
അതെ അതെ.
സമോള് പിന്നെ വീഡിയോസൊക്കെ എടുക്കണ കണ്ട് ദേ ഞങ്ങൾ മുന്തിരി കൊടുത്തിട്ടുണ്ടായിരുന്നു അവൾക്ക് കഴിക്കാണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് വീഡിയോസൊക്കെ എടുക്കണ കണ്ട് അവൾ ആസ്വദിച്ച് അങ്ങനെ അവൾ കുത്തിയിരുന്ന് കാണാനാണ് കേട്ടോ അതെല്ലാം. പിന്നെ അവൾ മാത്രമല്ല, ഞങ്ങളെല്ലാവരും ഈ ഒരു സെഷൻ കഴിയണ വരെ ഞങ്ങളെല്ലാവരും അത് കണ്ടിട്ടാണ് നിൽക്കണായിരുന്നു. കാരണം നമുക്ക് ഈ അത്ര സിമ്പിളായിട്ടുള്ള കാര്യങ്ങളല്ല ഈ കാണുന്നതൊന്നും. കുറച്ച് പാടാണ് കുഞ്ഞിനെ ഒന്ന് മെരുക്കിയെടുക്കുക, അല്ലെങ്കിൽ അവളൊന്ന് റാപ്പ് ചെയ്തെടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് കിടത്തുക, അവൾ കരയാതെ നോക്കുക എന്നുള്ളത് കുറച്ചൊരു ടഫായിട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്കത് ഒരു കൗതുകം കൂടി ആയതുകൊണ്ടിട്ട് നമ്മളതിൻ്റെ ചുറ്റിനും നിന്ന് കണ്ടിട്ടിരിക്കണേണ് കേട്ടോ.
അപ്പൊ നമ്മുടെ ഫോട്ടോ എടുക്കൽ പരിപാടിയൊക്കെ ഏകദേശം കഴിയാറായിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ നമ്മ
അതെ, കുഞ്ഞാപ്പിയുടെ കുറേ നല്ല കുറേ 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 ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. നല്ല രസമുള്ള നല്ല അടിപൊളി ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്.
ഉം ഒരുപാട് ഫോട്ടോ.
താമസിയാണ്ട് നമ്മളതൊക്കെ ഷെയർ ചെയ്യാം. പിന്നെ പിന്നെ എന്താ പറയുക, അവിടെ ഒരു മിനിറ്റടാ, അവിടെ പപ്പയും അമ്മയും കുഞ്ഞാപ്പയും കൂടി ഫോട്ടോ എടുക്കണേന്ന്.
പിന്നെ നമ്മുടെ
സബ് കയ്യിൽ മൈലാഞ്ചിട്ടല്ലേ, നല്ലപോലെ കാണിച്ചെടുക്ക്. ഏ
പിന്നെ ജോൺസൺ ചേട്ടൻ അടിപൊളിയായിട്ട് ഫോട്ടോയൊക്കെ അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട്.
അതെ, നമ്മൾ വിചാരിച്ചതിലും സൂപ്പറായിട്ട് എടുക്കും. നല്ല രസമാണ്.
സൂപ്പറായിട്ട് എടുക്കും.
അപ്പോൾ ദേ പപ്പയും അമ്മയും കൊച്ചുമക്കളും കൂടിയുള്ള ലാസ്റ്റ് സെഷൻ്റെ ഫോട്ടോ എടുപ്പോട് കൂടി നമ്മുടെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.